എന്താണ് C K Y C? C K Y C നമുക്ക് എങ്ങനെ എടുക്കാം? ബാങ്കുകൾ, മ്യൂച്വൽ ഫണ്ടുകൾ, ഇൻഷുറൻസ് കമ്പനികൾ എന്നിവയിൽ അക്കൗണ്ട് എടുക്കുമ്പോഴോ അതിനുശേഷമോ ഇടയ്ക്കിടയ്ക്ക് KYC, അതായത് ഐ ഡിയും മേൽവിലാസവും തെളിയിക്കാനുള്ള രേഖകൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കണം. ആവർത്തിച്ചുള്ള ഈ പ്രോസസ്സ് ഇല്ലാതാക്കുക എന്നതാണ് C K Y C ലക്ഷ്യമിടുന്നത്. C K Y C start ചെയ്താൽ കെ വൈ സിക്ക് ആവശ്യമായ രേഖകളെല്ലാം പരിശോധിച്ചതിന് ശേഷം ഇത് സെർസായി എന്ന അതോറിറ്റി കൈകാര്യം ചെയ്യുന്ന ഒരു സെൻട്രൽ ഡാറ്റാബേസിൽ ഡിജിറ്റലായിട്ട് സൂക്ഷിക്കുന്നു. നമ്മുടെ C K Y C process പൂർത്തിയായി കഴിഞ്ഞാൽ നമുക്ക് പതിനാല് അക്കങ്ങളുള്ള ഒരു unique C K Y C identification number, അതായത് കിൻ നമ്പർ ലഭിക്കും. നമ്മുടെ രേഖകൾ വീണ്ടും വീണ്ടും സമർപ്പിക്കാതെ തന്നെ വിവിധ സാമ്പത്തിക സേവനങ്ങൾ ആക്സസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ നമ്പർ ഉപയോഗിക്കാം. ഇതിന്റെ പ്രയോജനം എന്താണെന്ന് വെച്ചാൽ ഓരോ സ്ഥാപനത്തിനും KYC രേഖകൾ സമർപ്പിക്കേണ്ട. പിന്നെ പേപ്പർലെസ് പ്രോസസ്സാണിത്. തട്ടിപ്പ്, കള്ളപ്പണം വെളുപ്പിക്കൽ, മറ്റ് നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ എന്നിവ തടയാൻ സഹായിക്കുന്നു. ധനകാര്യ സ്ഥാപനങ്ങൾക്ക് വേഗത്തിലും സുരക്ഷിതമായും ആക്സസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. എങ്ങനെ നമുക്ക് C K Y C എടുക്കാം? C K Y C എടുക്കാൻ നമുക്ക് ഏറ്റവും എളുപ്പവും പരിചയമുള്ളതും ഡിജി ലോക്കർ എന്ന ആപ്പ് വഴിയാണ്. കാരണം നമ്മുടെ ഒരുപാട് ഡോക്യുമെന്റുകൾ ഡിജിറ്റലായി ഓതന്റിക്കേറ്റായി ഡിജി ലോക്കറിൽ സൂക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഡിജി ലോക്കർ വഴി C K Y C എടുത്ത് ആ നമ്പർ കൊടുത്താൽ സ്ഥാപനങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ KYC അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. നമ്മുടെ ഫോണിലെ ഡിജി ലോക്കർ ഓപ്പൺ ചെയ്യുക. ഇതുവരെ ഡിജി ലോക്കർ ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ ആധാർ ലിങ്ക് ചെയ്ത ഫോൺ നമ്പർ ഉപയോഗിച്ച് ഡിജി ലോക്കർ അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്യുക. ഡിജി ലോക്കർ ഓപ്പൺ ആയാൽ ലിങ്ക് ചെയ്ത ഡോക്യുമെന്റുകളെല്ലാം ഇവിടെ കാണാവുന്നതാണ്. സെർച്ച് എന്ന ഓപ്ഷൻ എടുക്കുക. എന്നിട്ട് C K Y C എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ C K Y C card എന്ന ഓപ്ഷൻ കാണാം. അതെടുത്താൽ ഒരു ഫോം വരും. അത് ഫിൽ ചെയ്യുക. ഐഡന്റിറ്റി എന്നിടത്ത് ആധാർ എന്നോ പാൻ എന്നോ സെലക്ട് ചെയ്യുക. ഞാൻ പാൻ ആണ് സെലക്ട് ചെയ്തത്. അതിനുശേഷം ഓതന്റിക്കേഷൻ മോഡ് മൊബൈൽ നമ്പർ എടുക്കുന്നു. പാൻ നമ്പറുമായി ലിങ്ക് ചെയ്ത ഫോൺ നമ്പർ താഴെ ചേർക്കുന്നു. പിന്നെ പാൻ കാർഡ് നമ്പർ ടൈപ്പ് ചെയ്തതിനു ശേഷം ഗെറ്റ് ഡോക്യുമെന്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നമ്മൾ റിക്വസ്റ്റ് സമർപ്പിച്ചിട്ടുണ്ട്. ചില സമയങ്ങളിൽ റിക്വസ്റ്റ് സബ്മിറ്റ് ചെയ്യുമ്പോൾ എറർ മെസ്സേജ് ഒക്കെ വരാറുണ്ട് കേട്ടോ. വീണ്ടും ഓപ്ഷനുകൾ മാറ്റി സബ്മിറ്റ് ചെയ്താൽ മതി, റെഡിയാകും. ഇവിടെ C K Y C ready ആയിട്ടുണ്ട്. വ്യൂ പി ഡി എഫ് എന്ന ഓപ്ഷൻ എടുത്താൽ നമ്മുടെ C K Y C card കാണാം. അവിടെ ആദ്യം കാണിച്ചിരിക്കുന്ന ഈ നമ്പറാണ് കിൻ നമ്പർ. ഈ നമ്പറാണ് ധനകാര്യ സ്ഥാപനങ്ങൾക്ക് കൊടുക്കേണ്ടത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യണേ.